ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ട്. ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെരതാമസത്തിൻ്റെ ഒരു ഫംഗ്ഷന് പോകണം. അപ്പോൾ ഞങ്ങൾ വൈകിട്ട് ഒരു 6 മണി ഇപ്പം ഗിഫ്റ്റ് മേടിക്കാനായിട്ടാണ് പോകണത്. അപ്പം വൈകുന്നേരമാണ് ഫംഗ്ഷൻ വെച്ചേക്കുന്നത്, 7 മണി തൊട്ടിട്ട്. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് പോകാൻ റെഡിയായിട്ട് ബസ് കാത്തിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്കിൽ കാണുന്ന വഴിയിൽ കൂടെയാണ് കേട്ടോ ബസ് വരണത്. അപ്പോൾ അത് തൃശ്ശൂർ ബസ്സൊക്കെ ഇതിലെ കൂടെ വരും കേട്ടോ. അപ്പോൾ നമ്മൾ 6 മണിയുടെ ബസ്സിന് പോകാൻ റെഡിയായിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ ഇനി ബസ് കയറാനായിട്ട് അപ്പുറത്തേക്ക് പോയിട്ട് ബസ്സിൽ പോകണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി പറയണേ. അപ്പോൾ നമ്മൾ ബസ് കാത്തിട്ട് ഇവിടെയാണ് കേട്ടോ നിൽക്കുന്നത്. ഇനി അതിന് അപ്പുറത്തേക്ക് കടന്നിട്ട് വേണം ബസ്സിലേക്ക് പോകാൻ, ബസ് കയറാനായിട്ട്. അപ്പോൾ ഫങ്ഷൻ ആരുടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോൻ, അതായത് മൂത്ത മോൻ്റെ കൂട്ടുകാരൻ്റെ വീടാണ് കേട്ടോ. പെര താമസം, അവർ പുതിയൊരു വീട് താമസമാക്കി. അപ്പോൾ അതിന് നമ്മളെയും കൂടി ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും ഭയങ്കര ഫ്രണ്ട്സാണ്. അപ്പോൾ ആ ഒരു പരിചയത്തിലാണ് കേട്ടോ വിളിച്ചേക്കണത്. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് പോണത്. അപ്പോൾ നമ്മളിപ്പോൾ ബസ്സൊക്കെ കയറി നമ്മൾ വലിയാലയ്ക്കലേക്കാണ് ഗിഫ്റ്റ് മേടിക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് മേടിക്കാനതിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബസ് ഇറങ്ങിയിട്ട് ബസ് സ്റ്റോപ്പിൽ കാത്തുനിൽക്കുന്ന സമയത്ത് കണ്ട ഒരു സംഭവമാണിത്. ഈ പട്ടീനെ കണ്ടപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്താണ് കേട്ടോ. കണ്ടപ്പോൾ പാവം തോന്നി. ഭക്ഷണമൊന്നും ഇല്ലാണ്ട് വല്ലാണ്ട് മെലിഞ്ഞു. പിന്നെ കഴുത്തിലാണെങ്കിൽ ബെൽറ്റ് ഉണ്ട്. അപ്പോൾ നമുക്കറിയാലോ അത് ഏതൊരു വീട്ടിൽ നിന്ന് പുറത്താക്കിയേക്കണമെന്ന് തോന്നുന്നുണ്ട്. തീരെ വയ്യാട്ടാ പട്ടിക്ക്. അപ്പോൾ നമ്മളങ്ങനെ ഗിഫ്റ്റ് മേടിക്കാൻ ഈ കടയിൽ നിന്നാട്ട് ഗിഫ്റ്റ് മേടിക്കാനായിട്ട് പോണത്. അപ്പോൾ ഇത് ചെറിയ കട, വലിയ കടയൊന്നുമല്ല കേട്ടോ. തൃശ്ശൂർ പോയില്ല. തൃശ്ശൂർ പോകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബ്ലോക്ക് കിട്ടും. അത് കാരണം പിന്നെ തൃശ്ശൂർ പോയില്ല. പിന്നെ തലേ ദിവസമാണെങ്കിൽ നല്ല മഴയും ഇടിവെട്ടും കാറ്റൊക്കെ ഉണ്ടായിരുന്നു തൃശ്ശൂരൊക്കെ. അപ്പോൾ ഇനിയിപ്പം ഈ പോണ ദിവസം ഇന്നുണ്ടാവുമെന്ന് വിചാരിച്ച കാരണമാണ് പിന്നെ നമ്മൾ ഗിഫ്റ്റ് ഇവിടെ നിന്നാക്കിയത്. അപ്പോൾ ഇത് അത്യാവശ്യം ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും, ഗ്യാസ് അല്ല ഗ്യാസ് അടുപ്പിൻ്റെ അങ്ങനത്തെ റിപ്പയർ, TV repair എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഈ എടുത്ത ഗിഫ്റ്റിൽ ആകെ 2 പ്ലേറ്റ് 2 ബൗൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെനിക്കിഷ്ടമായില്ല. 2 പ്ലേറ്റ് ആകുമ്പോൾ കാര്യമില്ലല്ലോ. അപ്പം നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങിയത് അല്ല എന്നാലും പക്ഷേ അത് നമുക്കത് ഇഷ്ടമായില്ല. അപ്പോൾ പിന്നെ വേറെ 2-3 നോക്കിയപ്പോൾ പിന്നെ ഫസ്റ്റ് നോക്കിയത് ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഫസ്റ്റ് നോക്കിയത് ഇതാണ് കേട്ടോ, ഫസ്റ്റ് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് 2-3 കൂടി നോക്കിയിട്ട് പിന്നെ ഇതിലേക്ക് ഉറപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ ഇതന്നെയാണ്, എന്നാൽ പിന്നെ ഇതന്നെ മേടിച്ചാൽ മതി, ഇനിയിപ്പോൾ വേറെ നോക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇതന്നെ മേടിച്ചു. ഇമ്പെക്സിൻ്റെ ആട്ടോ നമ്മൾ മേടിച്ചത്. നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങി തന്നെ നമുക്ക് കിട്ടി. അപ്പോൾ നമ്മളങ്ങനെ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറിയിട്ടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഞാൻ പുതിയതെടുത്തത്. അപ്പോൾ ഈ ലാക്കൻ്റെ ലൈറ്റ് വേറെ ലൈറ്റ് കംപ്ലൈൻ്റ് ആയിട്ട് നിൽക്കായിരുന്നു കേട്ടോ. ഡ്രസ്സൊക്കെ മാറി വന്നെന്ന് വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ച് വന്നപ്പോൾ ലൈറ്റൊക്കെ ആകെ കെട്ട് കടലും കത്തലും കടലും കത്തലായിട്ട് നിൽക്കുക. അപ്പോൾ വീഡിയോ പിടിക്കണ ആൾ മോനാട്ടോ. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞിട്ട് മര്യാദയ്ക്ക് വീഡിയോ പിടിച്ചോളാം. അപ്പോൾ ഈ മേശമേ തട്ടണ കാരണമാണ് കേട്ടോ ഈ ലൈറ്റ് ഇടയ്ക്കിടയ്ക്ക് പോണത്. പിന്നെ അവസാനം ഞാൻ തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം പിന്നെ സംഭവം വേറെ ഒന്നുമില്ല, നമ്മളിപ്പോൾ ഇതേ ഗിഫ്റ്റ് റാപ്പ് ചെയ്ത് ഇറങ്ങാറായി. അപ്പോൾ അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തത്. അപ്പോൾ പിന്നെ അതാണെങ്കിൽ സാധിച്ചില്ല. അങ്ങനെ നമ്മൾ ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞ് നമ്മൾ പേരൊക്കെ എഴുതി ഇറങ്ങാനായിട്ട് നിൽക്കുമ്പോൾ പിന്നെയും ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് തന്നെ വിചാരിച്ചു. നേരത്തെ ശരിയായില്ലല്ലോ. പിന്നെ ട്യൂബ് ലൈറ്റൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും ഒന്നും കൂടി വീഡിയോ പിടിച്ചിട്ട്. അപ്പോൾ ഇപ്പം ഈ പ്രാവശ്യം വീഡിയോ എടുത്തപ്പോൾ കറക്റ്റായിട്ടാണ്. അപ്പോൾ മോനോട് ഇങ്ങനെ ഓരോന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ 3 പേരാ പോകണുള്ളൂ കേട്ടോ. അപ്പോൾ ചേട്ടൻ വരുന്നില്ല, ആൾക്ക് ജോലിയുള്ള കാരണം വരുന്നില്ല. ഗിഫ്റ്റ് മേടിച്ചൊന്നും ആ വഴി പണിക്ക്. അപ്പോൾ നമ്മളിപ്പോൾ ഇപ്പം എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഇനി നമുക്കിനി പോവാം ആ വീട്ടിലേക്ക്. ഇപ്പം ഇനി അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ കൂട്ടുകാരൻ്റെ വീട്ടിലെത്തിയിട്ട്, അപ്പോൾ കുഞ്ഞൊരു വീടാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ് വീട്. ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഈ സംഭവം. ഞാൻ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മയിൽ. അപ്പോൾ എനിക്കത് ഇഷ്ടമായിട്ട്. അത് ഇവരാണ് ഗ്യാങ്ങുകൾ കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ഒന്നും വലിയ, ഞാൻ ചെറുതും കൂടിയിട്ട് അവിടെ നടക്കായിരുന്നു. അത് നമ്മളിപ്പോൾ വീട്ടിൽ ചെന്ന് അവരെ വീട്ടിൽ ചെന്നിട്ട് കുറച്ച് നേരം വീട് മൊത്തം ഒന്ന് വീഡിയോ എടുത്തിട്ടാണ്. ഹോം ടൂറൊന്നുമല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രം, കയറിയപ്പോൾ ഒന്ന് കാണിച്ചെന്ന് മാത്രം. നല്ലൊരു ഒതുക്കത്തിലുള്ള വീടാണ് കേട്ടോ. താഴെ 2 റൂം, അടുക്കള, പിന്നെ മുകളിൽ 2 റൂം, അങ്ങനെയൊക്കെ ആയിട്ടുള്ള വീട്. സോ അത് മൊത്തത്തിൽ എനിക്ക് ഇഷ്ടമായിട്ടാണ്. അപ്പം ഇവിടെ ഉണ്ടോ അത് ഫുഡ് കഴിക്കുന്ന സ്ഥലമാണ് കേട്ടോ താഴെ. അപ്പം അതുകൊണ്ടൊന്ന് വീഡിയോയിൽ പെടുത്തിയതാണ് കേട്ടോ. അങ്ങനെ ഇപ്പം ഇത് മുകളിലത്തെ രണ്ട് റൂമും പിന്നെ അതിൽ തന്നെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു കട്ടിലും അലമാരിയൊക്കെ ഇട്ടാലും അത്യാവശ്യം സ്പേസ് ഉണ്ട് അകത്ത്. പിന്നെ ഇപ്പോൾ ഇത് ബാൽക്കണിയുടെ അവിടെ നോക്കിയപ്പോൾ താഴേക്ക് നമ്മൾ അതൊരു സ്ഥലം. അങ്ങനെ നമ്മൾ മോൾ ഭാഗം ഫുള്ളും കറങ്ങി. ശരിക്കും പറഞ്ഞാൽ വീഡിയോ പിടിച്ചത് കറക്റ്റായില്ല. അപ്പോൾ ചെറുത് മോൻ പറയുന്നുണ്ട്, അമ്മ അമ്മ ഇങ്ങനെയല്ല അമ്മ വീഡിയോ പിടിക്കണ്ടേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു സാരമില്ല, പിന്നെ നമ്മളൊക്കെ ഒന്നും നമ്മളെ ഒന്നും കാണിക്കണ്ടേ വീഡിയോയിൽ. അപ്പം ജസ്റ്റ് ഒന്ന് ഞാനും കൂടി എന്നെയും കൂടി കാണിച്ചതാട്ടോ വീഡിയോയിൽ. അപ്പം ഇതാണ് എൻ്റെ ചെറിയ മോൻ്റെ. ചെറിയ മോനെ കണ്ടോ ഇനിയിപ്പോൾ ഉണ്ടാവും തോന്നുന്നുണ്ട്, വരും അവൻ്റെ വീഡിയോയിൽ. ഇതാണ് എൻ്റെ ചെറിയ മോൻ. അപ്പം അങ്ങനെ നമ്മളെ വീഡിയോ ഒക്കെ എടുത്ത് താഴേക്ക് ഇറങ്ങാൻ കേട്ടോ. ഇവിടുത്തെ ടൈൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല രസമുണ്ട് ടൈൽ. പിന്നെ നല്ല മീൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടാണ് ഇരുന്നത്. ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നതിൽ ഫുഡ് കഴിക്കാനുണ്ടായിരുന്നത് എന്നിട്ടാ പൊറോട്ട ഉണ്ടായിരുന്നു, വെള്ളപ്പം ഉണ്ടായിരുന്നു, ചിക്കൻ കറി, ബീഫ് കറി, പിന്നെ റൈസ്, മറ്റേ ബിരിയാണി റൈസ്. അപ്പോൾ ഇത് എൻ്റെ മോൻ്റെ കൂട്ടുകാരൻ്റെ അനിയനാട്ടാ. അപ്പോൾ അവൻ്റെ അടുത്ത് ഞങ്ങൾ അവരുടെ അടുത്തായിട്ടാണ് ഇരുന്നത്. അപ്പോൾ വീഡിയോ ശരിക്കും വീഡിയോ പിടിക്കാൻ പറ്റണമെന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും ജസ്റ്റ് ഒന്ന് വീഡിയോ പിടിച്ചതാണ് കേട്ടോ ചുമ്മാ.
അപ്പോൾ നമ്മൾ ഫുഡടി പിന്നെ നമ്മൾ ലാവിഷായിട്ട് ഫുഡടി തുടങ്ങിയിട്ടാ. അപ്പോൾ ഫുഡടിക്കുന്ന തൊട്ടപ്പുറത്ത് എൻ്റെ ആ ചെറുത് എൻ്റെ മോൻ ചെറിയ മോനും കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മൂത്തവനെ വിളിച്ചു, വാടാ എൻ്റെ കൂടെ ഇരിക്കാൻ വായോ. അപ്പോൾ പറഞ്ഞു, ഏയ് ഞാൻ ഇല്ലേ, ഞാൻ കൂട്ടുകാരൻ്റെ കൂടെ ഇരുന്നോണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളങ്ങനെ അവർ കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് നമ്മൾ ഒറ്റ തന്നെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് എൻ്റെ ആദ്യം കഴിഞ്ഞു കേട്ടോ, ഇവൻ്റെ പതുക്കെ കഴിഞ്ഞുള്ളൂ. ഇവൻ പൊറോട്ടമ്മ പിടിവലിയായിരുന്നു. പൊറോട്ടേനെ അങ്ങോട്ട് വലിക്കും ഇങ്ങോട്ട് വലിക്കും അങ്ങോട്ട് വലിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മര്യാദയ്ക്ക് വെള്ളപ്പെടുത്താൻ മതിയായിരുന്നില്ലേ, എന്തിനാ പൊറോട്ട എടുത്തതെന്ന് ചോദിച്ചു. അങ്ങനെ അവൻ ഫുഡ് കഴിക്കട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ വേഗം പോയി. കാരണം വെച്ചാൽ കുറേ ആൾക്കാർ നിന്ന് കഴിക്കണവരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ അവിടെ ഇരുന്ന് അവർക്കും കൂടിയുള്ള സ്ഥലം കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ വേഗം എണീറ്റ്. അപ്പോൾ എണീറ്റപ്പോൾ അവിടെ എൻ്റെ മോനായിട്ട് മൂത്തവനും പോയിരുന്നു കേട്ടോ, അവരോട് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ കഴിച്ചത് ഐസ്ക്രീമാണ് കേട്ടോ കഴിച്ചത്. നമ്മൾ ഫുഡടി കഴിഞ്ഞ് പിന്നെ മെയിനായിട്ട് നമ്മൾ പോണത് ഐസ്ക്രീം കഴിക്കാനാണല്ലോ. അപ്പോൾ ഞാൻ ചെറുതിനോട് പറഞ്ഞു പോയി ഐസ്ക്രീം എടുത്തിട്ട് വാടാന്ന് പറഞ്ഞപ്പോൾ അവൻ പോയിട്ട് 2 ഐസ്ക്രീം എടുത്തു തന്നു. അപ്പോൾ ഐസ്ക്രീമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ചൂടിൻ്റെ സമയത്തല്ലേ ഐസ്ക്രീം. അങ്ങനെ ഞാൻ 2 ഐസ്ക്രീം കഴിച്ചിട്ട് അവൻ ഒരെണ്ണം കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ സി.